ശ്രീ ശങ്കാരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ കോർപ്പറേറ്റ് ഓഫീസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളമുള്ള ബ്രാഞ്ചുകളെ പ്രതിനിധീകരിച്ചുള്ള വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന തലത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ വെച്ച് സംഘടിപ്പിച്ചു. മത്സര പരിപാടികൾ ബഹുമാനപ്പെട്ട കണ്ണൂർ മുനിസിപ്പൽ സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സജില ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇന്നത്തെ ഈ ഒരു ഫുട്ബോൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ എന്നെ ഇങ്ങനെ ഒരു ഉദ്ഘാടകയായി ക്ഷണിച്ചതിൽ ഞാൻ ഈ സംഘാടക സമിതിയോട് വളരെയേറെ നന്ദി കടപ്പെട്ടിരിക്കുന്നു. ഉം, പിന്നെ ഏഹ് ഈ ഒരു കളിയിൽ എല്ലാവർക്കും ഞാൻ എൻ്റെ വിജയാശംസകൾ നേരുന്നു.
ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റസാഖ് കൊളത്ത്, സിഇഒ രാജ് നായർ, ജനറൽ മാനേജർ ജയപ്രകാശ്, വിവിധ ബ്രാഞ്ച് ഡയറക്ടർമാർ, മാനേജർമാർ, അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് സംസ്ഥാനത്തുടനീളമുള്ള സെന്ററുകളിൽ ഒന്നാം ഘട്ടത്തിൽ നടത്തിയ കാൽപന്ത് കളി മത്സരത്തിൽ വിജയികളായ ടീമുകളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുപ്പിച്ചതെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആരംഭിച്ച് മുപ്പത്തൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീ ശങ്കരാചാര്യ വിജ്ഞാനത്തോടൊപ്പം വിനോദത്തിനും കായിക മത്സരങ്ങൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികളെ ഉത്തമ പൗരന്മാരായി വളർത്തിയെടുക്കുന്നതെന്നും സമൂഹത്തിന് മുതൽക്കൂട്ടാകും വിധം പരിചയസമ്പത്തോടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതെന്നും എം ഡി അബ്ദുൾ റസാഖ് പറഞ്ഞു. അതിന്റെ തെളിവാണ് ലോകത്തുടനീളം ജോലി ചെയ്യുന്നതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഏക സ്ഥാപനമെന്നും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ വിദ്യാർത്ഥികളെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാൽപ്പത്തഞ്ചോളം സെൻറ്ററുകളിൽ വെച്ച് വിജയിച്ചു വന്ന ടീമുകൾ തമ്മിൽ ഇന്നിവിടെ മാറ്റുരയ്ക്കുകയാണ്. ഇതിൽ വിജയികളാകുന്നവർക്ക് കണ്ണൂർ ഹെഡ് ഓഫീസിൽ നിന്നും നൽകുന്ന ട്രോഫിയും അതുപോലെ ക്യാഷ് അവാർഡും നമ്മളിവിടെ നൽകുന്നുണ്ട്. എന്തുകൊണ്ടും ശങ്കരാചാര്യ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തോടൊപ്പം അവർക്ക് ബാല്യകാലങ്ങളിൽ നിന്ന് ആ, നഷ്ടപ്പെട്ടു പോയ കായിക അഭ്യാസങ്ങളും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.
മത്സരത്തിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ശ്രീ ശങ്കരാചാര്യ ടീം വിന്നറാവുകയും കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് ശ്രീ ശങ്കരാചാര്യ ടീം റണ്ണറപ്പ് ആവുകയും ചെയ്തു. ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കിയ ടീമിന് ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനമായി നൽകി. innariyan-news kerala, Kannur.